Kathodu Kathoram ഇത് പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്തൊരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ആ മിസ്റ്റർ ആൻഡ് മിസ്സസ് കോമ്പറ്റീഷൻ അവസാനത്തെ മത്സരമാട്ടോ നടക്കുന്നത്. നമ്മുടെ സൈക്കിളിൽ ഭാര്യമാരെത്തി ചവിട്ടി ആരായിരിക്കോ എന്താ പറയുക ജയിക്കുന്നത് അവരാണ് വിന്നർ. അപ്പൊ ആ മറ്റേ ആങ്കർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്രയും ഇത്രയും മത്സരങ്ങളിൽ ജയിച്ചു നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ പോയിന്റ് നമ്മുടെ അർജുനും മീനുവിനും പിന്നെ അഖിലേക്കും ഗൗതമിനും രണ്ടുപേർക്കും ഈക്വൽ പോയിന്റ് ആട്ടോ. അപ്പൊ ഈ മത്സരത്തിൽ ആരാണോ ജയിക്കുന്നത് അവരായിരിക്കും ആ ഒരു ടൈറ്റിൽ വിന്നർ ആകുന്നത്. അപ്പൊ നമ്മുടെ മീനു മീനുവും അർജുനും ഇങ്ങനെ പണ്ടേ വിചാരിച്ചിരിക്കുകയാണ് ഈ ഒരു മത്സരത്തിൽ അവർക്ക് തോറ്റു കൊടുത്തിട്ട് അവരെ വിന്നറാക്കണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ മത്സരം തുടങ്ങുക കേട്ടോ. അപ്പൊ മത്സരം തുടങ്ങി നമ്മുടെ അർജുനും മീനു ആ സൈക്കിളൊക്കെ ചവിട്ടി പോകുക. നമ്മുടെ ഗൗതവും അഖിലയും പോകുന്നുണ്ട്. ഇടക്ക് വെച്ച് നമ്മുടെ അഖില സൈക്കിള് നമ്മുടെ ഗൗതമിനടുത്ത് പറയും, നിർത്ത് നിർത്ത്, നീ എന്താണ് നിനക്ക് ചവിട്ടാൻ അറിയാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്താ പറയാ അവിടെ നിർത്തിയിട്ട് തല്ലുകൊടുത്തു കേട്ടോ. അപ്പൊ നമ്മുടെ മീനു നോക്കുമ്പോഴാണെങ്കിൽ ഇവര് വരുന്നില്ല, ഇവരിങ്ങനെ സ്ലോയിൽ ചവിട്ടുക, എന്ന് വെച്ചാൽ അവർ കയറി പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ മറ്റുള്ള കപ്പിൾസ് ആട്ടോ കയറി പോകുന്നത്, ഇവരെ കാണാനും കൂടിയേ ഇല്ല. ലാസ്റ്റ് ഇവരവിടെ നിർത്തിയിട്ടുണ്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. ഗൗതം അഖിലയും കാരണം കപ്പ് രണ്ടുപേർക്കും കിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇനി എങ്ങനെയൊക്കെയായി തീരുമ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മുടെ ഗൗതവും അഖിലയും എന്താ പറയാ ആ ഒരു വഴക്ക് തന്നെ വഴക്കിൽ തന്നെയാണ് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. എത്രയൊക്കെ ആ ഒരു തുറന്ന് സംസാരിച്ചാലും എത്രയൊക്കെ ആ ഒരു സ്നേഹമൊക്കെ തുറന്ന് പറഞ്ഞാലും അവർക്ക് വഴക്കിടാതെ നിൽക്കാൻ ജീവിക്കാനേ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം കഥ എങ്ങനെയൊക്കെയായി തീരുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.